നൂറ്റാണ്ടുകൾക്ക് മുൻപ് ശ്രീലങ്കയിലെ സിൻഹരാജവനത്തിനുള്ളിലെ ഒരു ആശ്രമത്തിൽ ഒരു ബുദ്ധസന്യാസിയും അദ്ദേഹത്തിൻ്റെ സഹായിയായി ഒരു ശിഷ്യനും താമസിച്ചിരുന്നു. ധ്യാനം അനുഷ്ഠിക്കുന്നതിൽ വളരെയധികം പേരുകേട്ട ഒരു വ്യക്തിയായിരുന്നു ആ സന്യാസി. കൂടുതൽ സമയങ്ങളിലും അദ്ദേഹം ധ്യാന നിമഗ്നനായി കാണപ്പെട്ടു. ധ്യാനം തുടങ്ങിയാൽ ചിലപ്പോൾ അത് അവസാനിക്കുന്നത് പകുതി ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെ ആയിരുന്നു. മാത്രമല്ല, ധ്യാനത്തിലായിരിക്കുമ്പോൾ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിരുന്നു. നല്ല ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ സഹായിയായ ശിഷ്യൻ അടുത്ത 8 ദിവസത്തിനുള്ളിൽ മരണമടയും എന്ന് അദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടായി. സന്യാസിക്ക് ഭയങ്കര സങ്കടമായി. ഏതായാലും വിധിയെ തടുക്കാൻ സാധിക്കില്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഈ സന്യാസി സമാധാനിച്ചു. എന്നിട്ട് സന്യാസി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു 8 ദിവസം കുടുംബത്തിൻ്റെ കൂടെ പോയി താമസിക്കാനുള്ള അനുവാദം തരുവാണ്. നീ പോയിട്ട് വീട്ടിൽ താമസിച്ചോളാൻ പറയുവാണ്. 8 ദിവസം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇങ്ങോട്ട് മടങ്ങി വരികയും വേണം എന്ന് പറയുവാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശിഷ്യനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ശിഷ്യൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിലൊന്ന് പോകണമെന്ന് വിചാരിക്കുമായിരുന്നു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഗുരു അതിനെ അനുവദിക്കുമോയെന്ന് അറിയാത്തോണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത് എന്ന് ശിഷ്യൻ പറയുകയാണ്. അങ്ങനെ ശിഷ്യൻ ഏതാനും ദിവസം, ഒരു 8 ദിവസം കുടുംബത്തിൻ്റെ കൂടെ താമസിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ടു. ശിഷ്യൻ ഇങ്ങനെ കാഴ്ചയെന്ന് മറയുന്നത് വരെ ഗുരു അവനെ തന്നെ നോക്കിയിരുന്നു. ഭയങ്കര ഇഷ്ടമുള്ളൊരു ശിഷ്യനായിരുന്നു. അങ്ങനെ അവസാനം അവൻ കണ്ണിൽ നിന്ന് മറഞ്ഞു പോയപ്പോൾ തൻ്റെ ശിഷ്യൻ എന്നേക്കുമായി വിട്ടുപിരിയുകയാണ്, ഇനി അവനെ കാണില്ല എന്നോർത്തിട്ട് സന്യാസിക്ക് ഭയങ്കര സങ്കടമായി. ശിഷ്യൻ ഇങ്ങനെ തന്നെ താനും യാത്ര ചെയ്യുകയാണ്. അങ്ങനെ 2 ദിവസത്തിലധികം വേണം ശിഷ്യന് തൻ്റെ ഗ്രാമത്തിൽ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ കുന്നിറങ്ങി സമതല പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ് ശിഷ്യൻ. അങ്ങനെ പോണ വഴിയിൽ ഒരു വലിയ നദിയുണ്ട്. അതിൻ്റെ തീരത്തുകൂടി വേണം യാത്ര തുടരാൻ വേണ്ടിയിട്ട്. അപ്പൊ ശിഷ്യന് നല്ല ദാഹം തോന്നി. അപ്പൊ എന്ത് ചെയ്തു? നദിയിലിറങ്ങി കുറച്ച് വെള്ളം കുടിച്ചു. തിരിച്ചു കയറുമ്പോഴാണ് കൗതുകകരമായ ആ ഒരു കാഴ്ച കണ്ടത്. ഒരു കൂട്ടം ഉറുമ്പുകൾ ധൃതിയിൽ വരിവരിയായി അവയുടെ ഗുഹയിലേക്ക് കയറിപ്പോവുകയാണ്. എല്ലാ ഉറുമ്പുകളും ധൃതിയിലാണെങ്കിലും ആരും വരിയും തെറ്റിക്കുന്നില്ല. ശിഷ്യൻ കുറേ നേരം ഉറുമ്പുകളെ തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധ നദിയിലെ ജലനിരപ്പിലേക്ക് പതിഞ്ഞത്. ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നദിയുടെ വൃഷ്ടിപ്രദേശത്ത് ദിവസങ്ങളായി കനത്ത മഴ പെയ്യുന്നത് കൊണ്ടാണ് അത് എന്ന് ശിഷ്യന് മനസ്സിലായി. പക്ഷേ ഈ നില തുടരുകയാണെങ്കിൽ ഉറുമ്പുകൾ ആ പാറയുടെ അടിയിലെ ഗുഹയിൽ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് ഈ ശിഷ്യൻ എന്ത് ചെയ്തു? കുറേ മണ്ണും കല്ലും ഒക്കെ ശേഖരിച്ചിട്ട് ഉറുമ്പുകളുടെ ഗുഹയിലേക്ക് വെള്ളം കയറുന്നതിന് ശക്തമായ ഒരു തടസ്സം സൃഷ്ടിച്ചു. മാത്രമല്ല, ഉയരുന്ന വെള്ളത്തെ ഗുഹയിലേക്ക് കടക്കാൻ അനുവദിക്കാതെ മറ്റൊരു വശത്തേക്ക് തിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ കുറേ ഉറുമ്പുകളുടെ ജീവൻ രക്ഷിക്കാനായതിൽ ഈ ശിഷ്യന് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ശിഷ്യൻ അവിടെ നിന്ന് വീട്ടിലേക്കുള്ള യാത്ര തുടർന്നു. അങ്ങനെ ശിഷ്യൻ തൻ്റെ കുടുംബത്തിലെത്തി. കുറച്ച് ദിവസം കുടുംബത്തിൻ്റെ കൂടെ സന്തോഷമായിട്ട് താമസിച്ചിട്ട് തിരിച്ച് ആശ്രമത്തിലേക്ക് തന്നെ മടക്കയാത്ര പുറപ്പെട്ടു. ആശ്രമത്തില് ബുദ്ധസന്യാസി ദുഃഖിതനായിട്ട് ഇരിക്കുകയായിരുന്നു. 8 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. തൻ്റെ ശിഷ്യൻ ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞു കാണും, ഇനി അവനെ കാണാൻ സാധിക്കില്ല എന്നൊക്കെ സന്യാസി വിചാരിച്ചു. എത്രയോ വർഷങ്ങളായിട്ട് തൻ്റെ ഒപ്പം കൂടിയ ശിഷ്യൻ ഇനി മടങ്ങി വരില്ല എന്ന് അങ്ങനെ ചിന്തിച്ചപ്പോൾ സന്യാസിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നാണ് സന്യാസി കാണുന്നത് തൻ്റെ ശിഷ്യൻ വളരെ സന്തോഷത്തോടു കൂടി ആശ്രമത്തിലേക്ക് നടന്നു വരികയാണ്. അദ്ദേഹം ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. സന്യാസിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ സന്യാസി ചോദിച്ചു, 8 ദിവസം കഴിഞ്ഞിട്ടും ഈ ശിഷ്യൻ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് എന്നറിയാനായിട്ട് ഈ സന്യാസിക്ക് ഭയങ്കര ജിജ്ഞാസയായി. അദ്ദേഹം ശിഷ്യനോട് അവിടെ നിന്നും പുറപ്പെട്ടതിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ വളരെ താല്പര്യത്തോടെ ചോദിച്ചറിഞ്ഞു. ശിഷ്യൻ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ തിരിച്ചെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ വള്ളി പുള്ളി വിടാതെ ഗുരുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. എല്ലാം ശ്രദ്ധിച്ചു കേട്ട സന്യാസിക്ക് മനസ്സിലായി, എത്രയോ ഉറുമ്പുകളെ രക്ഷപ്പെടുത്തിയതിൻ്റെ ഫലമാണ് അവൻ്റെ ആയുസ് 8 ദിവസത്തിൽ നിന്ന് എത്രയോ വർഷത്തെ സന്തോഷകരമായ ജീവിതത്തിലേക്ക് നീണ്ടുപോയത് എന്ന്. സന്യാസി എല്ലാ കാര്യവും ശിഷ്യനോട് തുറന്നു പറഞ്ഞു. ആ ബോധ്യങ്ങൾ ശിഷ്യൻ്റെ ജീവിതത്തിൽ പുതിയ ഒരു വെളിച്ചം പകർന്നു. പിന്നീട് എത്രയോ ആളുകൾക്ക് ജീവിതത്തിൻ്റെ പരമാർത്ഥങ്ങൾ പറഞ്ഞുകൊടുത്ത് ബോധോദയത്തിലേക്ക് നയിച്ച മഹാനായ സന്യാസിയായി ആ ശിഷ്യൻ വളരെ കാലം ജീവിച്ചു. നമ്മൾ ചെയ്യുന്ന ചെറിയ കാരുണ്യപ്രവൃത്തികൾ പോലും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്നു.